പിന്നെ മറ്റേ കുട്ടികൾ കൂടി വളർത്തിയേക്കല്ലേ.
ആ അപ്പോൾ നമ്മൾ അതിനത് ചളിയല്ലേ അതിന്.
ബാത്റൂമിൽ പോകാൻ
അങ്ങനെ നമ്മളെ ലോഡൊക്കെ ഇറക്കി വണ്ടി ഇതാ പുറത്ത് നിർത്തി. ഇനി വാടക കിട്ടണം കേസ്. മുതലാളി ഇതാ ബാത്റൂമിലേക്ക് പോകാൻ വേണ്ടി കണ്ട് വലിയ ബക്കറ്റൊക്കെ എടുത്ത് പോണു, വെള്ളം നിറച്ചൊക്കെയാണ്. അങ്ങനെ നമ്മൾ ഇറക്കിയ ഗോഡൗണാണിത്. ഇനി വണ്ടിക്ക് വാടക കിട്ടണം. സാഫിയത ടാർപ്പായെല്ലാം ശരിയാക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് നാട്ടിലോട്ട് ലോഡ് കിട്ടണോ അല്ലെങ്കിൽ കാശ്മീർ സൈഡിലേക്ക് ലോഡ് കിട്ടണം. ഞങ്ങൾ ആപ്പിളിന് പോകേണ്ട ഒരു പരിപാടിയിലുണ്ട്. ലോഡ് കിട്ടുകയാണെങ്കിൽ ആപ്പിളിന് പോവും, ഇല്ലെങ്കിൽ ഞങ്ങൾ നാട്ടിലോട്ട് പോകും കേസ്. നാട്ടിലേക്കാണെങ്കിൽ ഇവിടുന്ന് കൂടുതൽ ലോഡാകുക. ഡൽഹി, ഹരിയാന, പഞ്ചാബ് സൈഡിലേക്ക് ലോഡ് കിട്ടിയാൽ ഞങ്ങൾ കയറ്റും, ഇല്ലെങ്കിൽ ഞങ്ങൾ ഗേസ് നേരെ കേരളം പിടിക്കും. കേരള തമിഴ്നാടാണ് ഇവിടുന്ന് ലോഡ് കൂടുതൽ കയറുക. ഏകദേശം ഒരു ആയിരത്തി ആയിരത്തി എഴുന്നൂറ് കിലോമീറ്ററിൻ്റെ അടുത്ത് ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റി ചില്ലാൻ ലിറ്റർ ഡീസലും ഒക്കെ ചിലവാണ് guys. M P Madhya Pradesh R T O എടുത്ത് ഒഴിവാക്കിയിരിക്കണ്. അങ്ങനെ മഹാരാഷ്ട്ര ആർ ടി ഒ മാത്രമേ ഉള്ളൂ. മഹാരാഷ്ട്ര ആർ ടി ഒക്ക് എഴുന്നൂറ് റുപ്യാണ് ഗേസ് പന്ത്രണ്ട് വീലിന്. നാട്ടിൽ നിന്ന് പോന്നിട്ട് കുറേ ദിവസമായി. താടി മുടിയെല്ലാം വലുതായി. സേവ് ചെയ്യണം, മുടി വെട്ടണം, ഒരുപാട് പണിയുണ്ട് ഗേസ്. മൊത്തമാ കെട്ടുപോച്ച്.
ഷാഫി കയറ് കെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ ഇവിടെ രാവിലെ ഒരു ആറ് മണിക്ക് എത്തി. ഏകദേശം ഒരു പത്ത് മണിയോടുകൂടി ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞു. പണിക്കാരെല്ലാം പോയി. ഇപ്പോൾ ഞങ്ങൾ ഇൻഡോർ ഒരു ടിമ്പർ മാർക്കറ്റ് എന്നാണ് അവിടെ പറഞ്ഞത്. ഇതിൻ്റെ അപ്പുറം അപ്പുറമൊക്കെ ടിമ്പറിൻ്റെ കച്ചവടമാണ്, പ്ലൈവുഡിൻ്റെ കച്ചവടക്കാരാണ്. ഇത് വലിയൊരു ഗോഡൗണാണ്. ഇതിൻ്റെ ഉള്ളിലാണ് ഒരുപാട് സ്ഥലമുള്ളത്. അങ്ങനെ ഇനി ഞങ്ങൾ നാട്ടിലോട്ടോ പോകണം. അതിന് ലോഡ് കിട്ടണം കേസ്. ഇവിടെയാണെങ്കിൽ നോ എൻട്രി ഉണ്ട്. നോ എൻട്രി ഉള്ള ഒരു ഏരിയയാണ്. ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞു. ചളി പിളിയാണ് ഇവിടെ. ചളി ചളി ചളി. മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് മഴ ഇറക്കുമ്പോൾ മഴയൊന്നും കൊള്ളൂല. നല്ലൊരു ഷെഡാവുകൊണ്ട് കഴിച്ചിലായി. മുതലാളിമാരുടെ വണ്ടിയാണ് ഗോഡൗണിൻ്റെ. ഗേസ് ഇനി ഫുഡ് ഉണ്ടാക്കണം. ബീഫ് വണ്ടിയിലുണ്ട്. ഇനി ചോറ് വെക്കണം. ഇന്നലെ ഞങ്ങൾ വരുമ്പോൾ അഹമ്മദ് നഗറിൽ നിന്ന് രണ്ട് കിലോ ബീഫ് വാങ്ങി. അത് ഫ്രൈ ആക്കി കറിയാക്കി. പിന്നെ എന്താ പറയുക ഗേസ്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് ഇവിടെ എല്ലാം ഒഴിവാണ്.
ഇനി നാട്ടിലോട്ട് ലോഡ് കിട്ടണം. ശ്രീനഗർ കാശ്മീർ സൈഡൊക്കെ ലോഡ് കിട്ടിയാൽ കയറ്റണം എന്നുണ്ട് കേസ്. എന്നിട്ട് ലോഡ് ആപ്പിളുമായി നാട്ടിലോട്ട് വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്നും നടന്നില്ലെങ്കിൽ ഞങ്ങൾ വെളുത്തുള്ളിയോ പരിപ്പോ സവോളയോ എന്തെങ്കിലും കയറ്റി വരും. ഇവിടുന്ന് ഏകദേശം കൊച്ചി കൊച്ചി ഭാഗത്തേക്കാണ് ലോഡ് ഉണ്ടാകുക. ഏകദേശം രണ്ടായിരം കിലോമീറ്റർ കൊച്ചിക്ക് വരും ഇവിടുന്ന്. ഓറഞ്ചിൻ്റെ സീസണാണെങ്കിൽ ഓറഞ്ചിന് പോകാമായിരുന്നു, ഭവാനി മണ്ടിക്ക് പോകാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഓറഞ്ച് സീസൺ വലിയ വണ്ടിക്ക് ലോഡാവില്ല, ചെറിയ വണ്ടിക്കേ ലോഡാവുള്ളൂ. അത് കാരണം അത് നടക്കൂല. കാശ്മീർ ആപ്പിൾ കയറുന്നുണ്ട്, ആപ്പിളിന് പോകണമെന്ന് വിചാരിക്കണം. ഏകദേശം എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യും ഗെയ്സ്. നമ്മൾ പുതിയൊരു ചാനൽ തുടങ്ങുകയാണ് ഇപ്പോൾ. അപ്പോൾ നമ്മളെ ലോറി ആ നമ്മളെ നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്യും എല്ലാവരും.
സംഭവം വിജയിപ്പിക്കാൻ പറയാം.
ഞങ്ങളെ സംഭരണം ഒന്ന് വിജയിപ്പിച്ച് തരും. ഏ നമുക്കിതിനെപ്പറ്റി വലിയൊരു ഐഡിയ ഒന്നുമില്ല, ഒക്കെ ശരിയായി വരും ഗെയ്സ്. എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ. എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യും, കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് തരും. ഏ എന്നാൽ നമ്മൾ അടുത്ത വീഡിയോയും അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടുവരാം. ഞങ്ങളെ ലോറി ലൈഫ് എന്താണെന്നുള്ളത് കിട്ടും നിങ്ങൾക്ക്. എനിക്ക് എനിക്ക് ഈ സ്ഥലം കണ്ടിട്ട് മട്ടാഞ്ചേരിയാണ് ഓർമ്മ വരുന്നത്. മട്ടാഞ്ചേരി ഇതുപോലെ കുറേ സ്ഥലങ്ങളുണ്ട്, ഒരു ഗല്ലികളായിട്ട്, വിയറ്റ്നാം കോളനി സിനിമക്കെല്ലാം മാതിരി. ഇനി ഡീസൽ ഫുള്ളാക്കണം കേസ്. വരുമ്പോൾ ബീജാപ്പൂരിൽ നിന്ന് ഡീസൽ ഫുള്ളാക്കി വന്നതാണ്. ഇപ്പോൾ അര ടാങ്ക് ഡീസലായി. ഏകദേശം ഒരു അമ്പ അമ്പത് ഉറുപ്പ്യൻ്റെ അടുത്ത് ഡീസൽ വരും. നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ച് ഉറുപ്പ്യൻ്റെ ഡീസൽ വരും കേസ്. പിന്നെ ടോള്, ഡ്രൈവർ ബത്ത, ചെക്ക് പോസ്റ്റ്, ഇറക്ക്, കയറ്റ്, കെട്ട്, മറി, എല്ലാം ചിലവാണ് കേസ്. അങ്ങനെ കേസ് നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും കേട്ടോ. എല്ലാവരും കാണുന്നവരും ഒക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ നമുക്കൊന്ന് വിജയിപ്പിച്ച് തരും. നമുക്ക് നിങ്ങളോട് അതേ റിക്വസ്റ്റ് ചെയ്യാനുള്ളൂ. എല്ലാവരും കാണുക, കണ്ടു കണ്ട് വിജയിപ്പിക്കുക.